Laughing at you guys.
നമ്മൾ വീഡിയോ കണ്ടപ്പോഴാണ് അനുമോള് ചിരിക്കുന്നതായിട്ട് കണ്ടത്.
ആ അത് അത് നല്ലൊരു രീതിയല്ല, നല്ല രീതിയല്ല.
അത് കളിയാക്കി ചിരിക്കുന്ന പോലെയാണ് ഏഹ്, നമുക്ക് തോന്നിയത്.
കാരണം ആ, ബിഗ് ബോസ് താരം എന്ന നിലയിലാണ് പുള്ളിക്കാരത്തി ഇപ്പൊ ഫെയിം ആയിട്ടിരിക്കുന്നത്. ഒരുപാട് സിനിമകളിൽ നല്ല നല്ല നായകന്മാരായിട്ടുള്ള ആൾക്കാർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ മീൻ, ആ, നല്ല രീതിയിലുള്ള പ്രസൻസ് ചെയ്യുന്നു. അപ്പൊ അനുമോള് കാണിക്കുന്നത് ആ, ഒരു നല്ല രീതിയല്ല.
ഇവിടെ അനുമോള് കാണിച്ചതിനോട് എനിക്ക് അങ്ങോട്ട് യോജിക്കാൻ പറ്റുന്നില്ല. ഇവിടെ ഈ പറയുന്ന അലൻ ജോസ് പെരേര സോഷ്യൽ മീഡിയ കാണിച്ച പല കാര്യങ്ങളോടും നമുക്ക് എതിർപ്പുണ്ട്. ഇവൻ ചെയ്യുന്ന പല കാര്യങ്ങളോടും നമുക്ക് യോജിക്കാനൊന്നും പറ്റത്തില്ല. എങ്കിൽ പോലും ഇവർ ആ വീട്ടിൽ ചെന്നപ്പോ ഇവരെ കണ്ടപ്പോ എന്ത് കോമാളിയായിട്ട് തോന്നിയോ ചിരിക്കാൻ മാത്രം? ഏഹ് അതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല. അവിടെ കൂടി ആർക്കും ചിരിക്കണമെന്ന് തോന്നിയില്ല. വേറെ ഏതെങ്കിലും പൊതുസ്ഥലങ്ങളിലാണെങ്കിൽ ഓക്കെ എന്ന് വെക്കാം. ഇതൊരു മരണവീടാണ്. മരണവീട്ടിലെ റോഡിലായാലും എവിടെയായാലും ചിരി ചിരി തന്നെയല്ലേ. ഇവരെ കളിയാക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതായത് ഒരു ഫെയിമിൽ നിൽക്കുന്ന ഈ പറയുന്ന പ്രേക്ഷകർ വോട്ട് ചെയ്ത് വിജയിപ്പിച്ചു എന്ന് അനുമോളുടെ പ്രേക്ഷകർ പറയുന്നത് പോലെയാണ് എങ്കിൽ ഇവിടെ ഈ പറയുന്ന ജോ അലൻ ജോസ് പെരേരെ കണ്ടപ്പോൾ ചിരി പൊട്ടേണ്ട കാര്യം എന്താണ്? എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരെ പോലെയുള്ള പലരുമല്ലേ നിങ്ങൾക്ക് വോട്ട് തന്ന് വിജയിപ്പിച്ചേ? അങ്ങനെയാണെങ്കിൽ നമ്മളെയൊക്കെ കാണുമ്പോഴും നിങ്ങൾ ചിരി പൊട്ടുമല്ലോ.